എടാ സ്മൈലേ, ബക്കറാക്കാണല്ല വരുന്നത്.
ആ ശരിയാണല്ലോ. എടാ, അയാളെ മകന്റെ കല്യാണം ഈ വരുന്ന ഞായറാഴ്ച. ഞമ്മളോട് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ.
ബേജാറല്ലേ, ചിലപ്പോ നമ്മളത്തെ കല്യാണം പറയാൻ വരിയേക്കാരി.
പടച്ചോനെ, ഈ ജാഗ്രതാമാരെ മുമ്പിലേ പെട്ടത്. വേഗം മുങ്ങ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചോദിച്ചു.
ഇജ്ജല്ലേ പറഞ്ഞു കല്യാണം പറയാനാണ് വരുന്നതെന്ന്. അയാൾ മുണ്ടും കൂടി ചെയ്തില്ല, വാണം മുട്ടമാരിയാ പോയത്.
നിങ്ങൾ അതിനിട്ട് രണ്ടാളും ടെൻഷൻ ആകൊന്നും വേണ്ട. ബക്കറാക്കാനെ കൊണ്ട് ഞാൻ കല്യാണം പറയിച്ച പണി ഇപ്പൊ ഞാൻ എടുത്തരാം. ബക്കറാക്ക അവിടെ നിൽക്കുന്നേ.
ആ എന്തേ ബാവേ?
നിങ്ങൾ എന്ത് പോക്കായി പോണേ? സ്മൈല, സൽമാന വാടാ. അല്ല ബക്കറാക്ക, എന്താ ഇപ്പൊ നിങ്ങളെ കഥ? നിങ്ങളെ ചെക്കനിക്ക് 10-25 വയസ്സായില്ലേ, ഓനക്കൊരു കല്യാണമൊക്കെ ഉണ്ടാക്കണ്ടേ?
അതിപ്പോ ഈ ഞായറാഴ്ചയാണ് അവൻ്റെ കല്യാണം.
അല്ല കാക്ക, എന്താ എന്നിട്ട് ഇങ്ങനെ മൊയന്തടിച്ച് നടക്കണ്? ഞങ്ങളോട് കല്യാണം ഒന്നും പറയണില്ലേ? അല്ല, പറയാൻ ഉദ്ദേശിച്ചിട്ടില്ലേ?
ഞാൻ ഓരോ ടെൻഷൻ്റെ ഇടയിൽ അത് പറയാൻ മറന്നാണ്. നിങ്ങൾ ഞായറാഴ്ച നിങ്ങൾ മൂന്നാൾ ഉച്ചയാകുമ്പോൾ രണ്ട് പേരുണ്ട് കേട്ടോ.
ഞായറാഴ്ചക്കൊന്നും ഞങ്ങൾ കാത്തിക്കില്ല, ഞങ്ങൾ ശനിയാഴ്ച തന്നെ ഞങ്ങൾ അവിടെ എത്തും.
എന്നാ ശരി, നിങ്ങൾ മൂന്നാളും വരുമുണ്ടോ? നാക്കികള് കല്യാണം പറയണില്ല എന്ന് വിചാരിച്ചാണ് പൊടിച്ച് നിർത്തിച്ചിട്ട് കല്യാണം പറയിപ്പിച്ചിട്ട് ഞായറാഴ്ച വരുമുണ്ട് പറഞ്ഞാൽ പറയാം ഞങ്ങൾ ശനിയാഴ്ച തന്നെ വരാം. ഇനിയിപ്പോൾ സൽക്കാരം കഴുത്തിനും കൂടി നിൽക്കുമെന്നാവാം. എന്താ പെടലേ പെട്ടേ.